എടാ, നിന്റെ വൈഫ് ഡ്രൈവ് ചെയ്യോ?
Yes, she drive.
She drive അല്ല, she drives എന്ന് പറയാ. She drives. അവള് ഡ്രൈവ് ചെയ്യാറുണ്ട്. She drives. ഒരു എസ് ചേർക്കുക, she drives. മനസ്സിലായോ?
Yes.
ഇനി എന്റെ വൈഫ് ഡ്രൈവ് ചെയ്യാറില്ല എന്നാണെങ്കിലോ?
She don't drive.
She don't drive. നമ്മൾ കേൾക്കുമ്പോൾ അത് ശരിയാന്ന് വിചാരിക്കും. അങ്ങനെയല്ല, she doesn't drive, she doesn't drive അങ്ങനെ പറയാം. She doesn't drive. Clear? അതേപോലെ നിന്റെ വൈഫ് ഡ്രൈവ് ചെയ്യാറുണ്ടോ? ഇത് നീ തെറ്റിക്കുന്നു, നോക്കോ. നിന്റെ വൈഫ് ഡ്രൈവ് ചെയ്യാറുണ്ടോ? ആലോചിച്ച് പറഞ്ഞു.
Your wife will drive.
No.
I
അതും does does your wife drive? Does your wife drive? Okay, does your wife drive? അപ്പൊ അതിന് യെസ് she does അങ്ങനെ പറയാം, അല്ലെങ്കിൽ she drives അങ്ങനെയും പറയാം. ക്ലിയർ? അതേപോലെ അ- അ- ആ, നിന്റെ വൈഫ് ഇംഗ്ലീഷ് സംസാരിക്കും എങ്ങനെ ചോദിക്കുക? ആലോചിച്ച് പറഞ്ഞോ. നിന്റെ വൈഫ് ഇംഗ്ലീഷ് സംസാരിക്കോ?
do you speak? Uh, sorry. Does she your wife speak English?
Yes. Does your wife does your wife speak English? Yes, she does, അല്ലെങ്കിൽ യെസ് she speaks English അങ്ങനെ പറയാം. ക്ലിയർ? ഇനി നിങ്ങളുടെ വൈഫ് ഇംഗ്ലീഷ് സംസാരിക്കില്ലെങ്കിൽ എന്താ പ്രശ്നം? ഒരു കുഴപ്പമില്ല. ഇനി നിങ്ങൾക്കോ നിങ്ങളുടെ വൈഫിനോ ആർക്ക് വേണമെങ്കിലും ഇംഗ്ലീഷ് പഠിക്കാം. വാട്സാപ്പിലൂടെയാണ്. ജോലിയോ ബിസിനസ്സിനോ ഒന്നും പ്രശ്നമില്ല. ഇപ്പോൾ നിങ്ങളുടെ വൈഫ് വീട്ടിൽ ഇരിക്കുകയാണെങ്കിൽ വീട്ടിൽ ഇംഗ്ലീഷ് പഠിക്കാം. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിസിനസ്സിനെയോ ജോലിയോ ബാധിക്കാതെ ഒരു ദിവസം മുപ്പത് മിനിറ്റ് മാത്രം സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം. രണ്ട് മാസം കൊണ്ട് സെറ്റ് ആവും, ഗ്യാരണ്ടിയാണ്. കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഞങ്ങൾ നടത്തുന്നതാണ്. എന്തായാലും റിസൾട്ട് കിട്ടും. എല്ലാവരെയും ഒരുപോലെയല്ല പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് ഉറപ്പാണ്. നിങ്ങളും നിങ്ങളുടെ ട്രെയിനറും മാത്രം അറിഞ്ഞുകൊണ്ട് ലോകത്തിന്റെ എവിടെ ഇരുന്നും ഇംഗ്ലീഷ് പഠിക്കാനുള്ള നല്ലൊരു അവസരമാണ്. ഉപയോഗപ്പെടുത്തിക്കോ. രണ്ടും.